നമ്മളെല്ലാവരും ചേർന്ന്, കാരണം മാധ്യമങ്ങൾക്ക് ഉൾപ്പെടെ ഇത് സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ പ്രകടിപ്പിക്കാനുള്ള സമയം കൊടുത്തിട്ടുണ്ട്. രണ്ട് മാസത്തോളം കിട്ടി. അപ്പൊ ഇതല്ല വേറെ ഒന്നാകാം എന്ന് മാധ്യമങ്ങളുടെ അഭിപ്രായം ഉണ്ടെങ്കിൽ അത് നമ്മൾ പരിഗണിക്കും. അതിന് സമയം നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഒരു പരീക്ഷണം തുടങ്ങി വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റു പ്രശ്നങ്ങളുണ്ടായാൽ അതിന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കും. ഇതാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ? ഇവിടുന്ന് വരുന്ന വാഹനങ്ങളെല്ലാം അങ്ങോട്ട് ലെഫ്റ്റിലോട്ട് തിരിയുക, ഇവിടുന്ന് വരുന്ന വാഹനം ലെഫ്റ്റിലോട്ടാണ്. ഓട്ടോറിക്ഷ ആവശ്യം അവർ നേരത്തെ പറഞ്ഞിരുന്നു. അവർ ക്രിയാത്മകമായ ഒരു അഭിപ്രായം പറഞ്ഞു. ഞങ്ങൾക്ക് അവിടെ കറങ്ങി തിരിച്ചു വരണമെങ്കിൽ ഡീസൽ അടിക്കാൻ ആര്, പെട്രോൾ അടിക്കാൻ ആര് കാശ് കൊടുക്കും? അതുകൊണ്ട് അവരുടെ അഭിപ്രായം പരിഗണിച്ചിട്ടാണ് ഇവിടെ ഓട്ടോറിക്ഷകൾക്ക് പ്രവേശിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രീമിയർ ഭാഗത്ത് വരുന്ന വണ്ടികൾക്ക് യു ടേൺ എടുത്ത് പോകാനുള്ള സൗകര്യവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും എൻ ഐ ഡി വഴി വരുന്ന വാഹനങ്ങളെല്ലാം ഇടത്തോട്ടേക്ക് തിരിയുക. ആലുവ ഭാഗത്തേക്ക് പോകേണ്ടത് ടി വി എസ് ജംഗ്ഷനിൽ പോയി റൈറ്റിലോട്ട് തിരിഞ്ഞു പോവുക. ഇതാണ് ഒരു ഭാഗം. രണ്ട്, അവിടെ നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ ഇങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പാടില്ല. അത് അവസാനിപ്പിച്ച് അവർ അതിലെ പോയി ഇങ്ങനെ കറങ്ങി വരേണ്ടതുണ്ട്. അതിനുകൂടി സൗകര്യപ്രദമാകുന്ന രൂപത്തിൽ ദേശീയപാത എറണാകുളം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ഈ ആര്യാസ് ജംഗ്ഷൻ മുതൽ ടി വി എസ് ജംഗ്ഷൻ വരെ ആ വഴി അങ്ങോട്ട് മാത്രമേ പോവുള്ളൂ. ആ വാഹനങ്ങളെല്ലാം ഈ വഴിയേ പോകുന്നത്. ഇപ്പോൾ രണ്ട് വഴി വഴി പോകുന്നത് ഒറ്റ ഈ ഒരു സൈഡിലേക്ക് മാത്രമായി രണ്ട് വരിയായിട്ട് ക്രമീകരിക്കാൻ കഴിയും എന്നാണ് കണക്കാക്കുന്നത്. അതോടൊപ്പം തന്നെ എച്ച് എം ടി ജംഗ്ഷനിൽ നിൽക്കേണ്ട ബസ്സുകളുണ്ട്. ആ ബസ്സുകൾ അതിലെ പോയി കറങ്ങി തിരിച്ചൊന്നുകൂടി കറങ്ങേണ്ടി വരും. അത് അവരുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ കെട്ടിക്കിടക്കുന്ന സമയം, പാഴാകുന്ന ഇന്ധനം ഒക്കെ കണക്കിലാക്കുമ്പോൾ അത് വേറെ ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാക്കാൻ ഉണ്ടാകുമെന്ന് തോന്നുന്നു ഉണ്ടാക്കുമെന്ന് തോന്നുന്നില്ല. കുട്ടികൾക്കുള്ള സൗകര്യം ഈ വശത്ത് മാത്രം നിന്നാൽ മതി, അങ്ങോട്ട് ക്രോസ് ചെയ്യണ്ട. കാരണം എല്ലാ ബസ്സും ഇവിടെ നിർത്താം, ഈ വശത്തേക്ക് മാത്രമാണ്. അപ്പോൾ കുട്ടികൾ തിരക്കിൽ ആളുകളും ആലുവ ഭാഗത്തേക്ക് പോകേണ്ടത് അങ്ങോട്ട് ക്രോസ് ചെയ്യേണ്ടതില്ല. ഇവിടെ അഞ്ച് സ്റ്റോപ്പുകളായിട്ട് നിർത്തുന്നുണ്ട്.
കുറച്ച് ദിവസത്തേക്ക് പോലീസിന്റെയും ട്രാൻസ്പോർട്ട് വിഭാഗത്തിൽ നല്ല ശ്രദ്ധയുണ്ടാവും. വളണ്ടിയർമാരുണ്ട്. സെന്റ് പോൾസ് കോളേജിലെ കുട്ടികളാണ് ഇന്നിപ്പോ വളണ്ടിയർമാരായിട്ട് വന്നിട്ടുള്ളത്. അവരെല്ലാവരും കൂടി കുറച്ച് ദിവസം ഇത് ക്രമീകരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരിക്കണം. ഇതാണ് പൊതുവെ വരുത്തിയിട്ടുള്ള മാറ്റമെന്നുള്ളത്. ഗ്ലാസ് കോളനി ഭാഗത്ത് വരുന്ന അതിലേക്ക് കയറുന്ന വാഹനങ്ങൾ രണ്ട് വഴിയുണ്ട്. അപ്പൊ അത് ഒരെണ്ണം ഹൈവേയിലേക്ക് കയറാനും ഒരെണ്ണം ഹൈവേന്ന് അങ്ങോട്ട് പ്രവേശിക്കാനും ആ രൂപത്തിൽ അവിടെ ക്രമീകരിക്കും. അപ്പൊ അങ്ങോട്ട് കയറുമ്പോൾ അവിടെ ഹൈവേയിൽ തിരക്കുണ്ടാകാതിരിക്കാൻ അത് സഹായകരമായിരിക്കാം. പിന്നെ നമ്മളിവിടെ മെട്രോന്റെ അവിടെ ഒരു ബസ് സ്റ്റോപ്പ് അവിടെയാണ് ഉദ്ദേശിക്കുന്നത്. ഇത് കൂടാതെ ഇതിന്റെ മുകളിലൂടെയുള്ള ഒരു നേരത്തെ നമ്മൾ ഈ പാലത്തിന്റെ അപ്പുറത്ത്, റെയിൽവേ പാലത്തിന്റെ അപ്പുറത്ത് പുതിയ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ചെയ്യാമെന്ന് കരുതിയിരുന്നെങ്കിലും റെയിൽവേ അതിന് അനുമതി നൽകിയില്ല. കാരണം അവര് പുതിയ പാത വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി അതിന്റെ പ്ലാൻ കഴിഞ്ഞാലേ അവർക്ക് അത്തരം കാര്യങ്ങളിൽ തീരുമാനം എടുക്കാൻ കഴിയൂ എന്ന് പറഞ്ഞ് നമുക്കത് അനുമതി നൽകിയില്ല. നമ്മളൊരു പരിശോധന കഴിഞ്ഞ് ഒരു പ്രപ്പോസൽ നൽകിയതാണ്. ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് പൈപ്പിന്റെ മുകളിലൂടെ ഒരു നടപ്പാത, അത് കുറച്ച് സമയമെടുക്കും, അതിനുള്ള എസ്റ്റിമേറ്റ് ഒക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഒരു നടപ്പാത കൂടി വരുമ്പോൾ ആളുകൾക്ക് സൗകര്യപ്രദമാകും. പിന്നെ ഒരു പ്രശ്നം വന്ന് റോഡ് ക്രോസ് ചെയ്യുന്നവർക്ക് എങ്ങനെയായിരിക്കും? അത് ഒരു സൈഡ് മാത്രമാകുമ്പോൾ, ബസ് സ്റ്റോപ്പ് ആകുമ്പോൾ അത്രയധികം പ്രശ്നങ്ങൾ വരില്ല. ഉയർന്നു വരുന്ന ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ക്രിയാത്മകമായി എല്ലാവർക്കും മുന്നോട്ട് വയ്ക്കാം. ഇതിനകത്ത് വച്ച് മാറ്റങ്ങൾ വരുത്തി പരിഹരിക്കാൻ കഴിയുന്നതാണെങ്കിൽ ആ രൂപത്തിൽ നമുക്ക് പരിഹരിക്കാൻ കഴിയും. അതല്ല മൊത്തത്തിൽ പ്രശ്നമാണെങ്കിൽ അപ്പോൾ നമ്മളത് പിൻവലിക്കുകയും ചെയ്യും. കാരണം വല്ലാത്തൊരു കുരുക്കാണ് ഏറെ കാലമായിട്ട് ഇത് നേരിടുന്നത്. ഇതിനേക്കാളും മെച്ചപ്പെട്ട മറ്റൊന്ന് ഒരു ഭാഗത്തുനിന്നും നിർദ്ദേശം വന്നിട്ടില്ല. അതനുസരിച്ചിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ആയതുകൊണ്ട് പറയാം, മൂലപ്പാടം വെള്ളക്കെട്ടിന്റെ സമഗ്ര പരിഹാരത്തിന്റെ ഭാഗമായി നേരത്തെ പി ഡബ്ല്യു ഡിയുടെ പണി കഴിഞ്ഞു. എൻ എച്ച് ഐ മൂന്നര കോടിയുടെ പദ്ധതി അവർ അംഗീകാരമായി. അത് നിർമ്മാണം തുടങ്ങുമ്പോൾ നോക്കിയപ്പോഴാണ് അവിടെ പൈപ്പ്, ഗ്യാസ് പൈപ്പും പോകുന്നുണ്ട്, വാട്ടർ അതോറിറ്റി പൈപ്പും പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കളക്ടറുടെ സാന്നിധ്യത്തിൽ ഞങ്ങളവിടെ ഇവരെയും എല്ലാവരും വിളിച്ച് യോഗം ചേർന്നിരുന്നു. ആ പൈപ്പ് മാറ്റുന്നതിനാവശ്യമാണ്, മാറ്റുന്ന തൽക്കാലത്ത് ഗ്യാസ് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് മാറ്റാൻ പറ്റില്ല, പൈപ്പ് കണക്ഷൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അത് അവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. അവര് സന്ദർശനം നടത്തി അധികം വൈകാതെ അവിടെ ആ പ്രവർത്തനം തുടങ്ങും. ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ ഇപ്പൊ റെയിൽവേ അനുവദിച്ചിട്ടുണ്ട്. റെയിൽവേയുടെ പുതിയ ബോക്സ് കൾവർട്ട്, ഇപ്പൊ പൈപ്പാണ്, അത് മാറ്റി ബോക്സ് കൾവർട്ട്. അപ്പൊ യഥാർത്ഥത്തിൽ പി ഡബ്ല്യു ഡി വർക്കും കഴിഞ്ഞ് അഞ്ചര കോടി രൂപയുടെ വിവിധ ഏജൻസികളുടെ ഫണ്ടാണ് മൂലേപ്പാടത്തെ വെള്ളക്കെട്ട്. ഇപ്പൊ കളമശ്ശേരി മുനിസിപ്പാലിറ്റി വെള്ളക്കെട്ട് പരിഹരിക്കാൻ ഇരുപത് കോടിയാണ് ഇപ്പോൾ വിവിധ വകുപ്പുകൾ വഴി ചെലവഴിക്കുന്നത് എന്ന കാര്യം കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. പിന്നെ ആ രൂപത്തിലുള്ള മാറ്റങ്ങൾ അതിനകത്ത് വരുത്തിയിട്ടുണ്ട്. അത് മുനിസിപ്പാലിറ്റിയും എല്ലാവരും ചേർന്ന് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അവിടെ റെസിഡൻസ് അസോസിയേഷൻ, ജനപ്രതിനിധികൾ എല്ലാവരും ചേർന്ന് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.